ചോറ് വയ്ക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയ ചടങ്ങും കൂടെ ബാക്കിയുണ്ട്. നമ്മുടെ പെട്ടിയൊന്ന് നിറയ്ക്കണം. അമ്മയും ഞാനും കൂടെ ഇരുന്ന് കുറേ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒക്കെ ഉരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ തകർത്ത് പെയ്യുന്ന മഴയുടെ ഇടയിലും ഒരിത്തിരി വെയിൽ കണ്ടുപിടിച്ച് അമ്മ ഇതെല്ലാം കഴുകി ഉണക്കിയൊക്കെ വെച്ചിരുന്നു. അപ്പോൾ ദേ ഇന്ന് വൈകുന്നേരം തൊട്ട് ഒഫീഷ്യലി നമുക്ക് പാചകം അങ്ങ് ആരംഭിക്കാം. നാളെ സ്കൂളിൽ പോകണം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കാം. മുൻപ് ആരോ കമൻറ്റ് ബോക്സിൽ ഒരു റൈസ് കുക്കർ അല്ലെങ്കിൽ തെർമൽ കുക്കർ മേടിക്കാൻ പാടില്ലേ എന്ന് കമൻറ്റ് ചെയ്തിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു തൽക്കാലം അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, കുക്കറിൽ ചോറ് പെട്ടെന്ന് ആവുന്നുണ്ടെന്ന്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ദിവസം എനിക്കും പ്രെഡിറ്റ മിസ്സിനും കൂടെ ഒരുമിച്ച് ഫ്രീ അവർ കിട്ടിയത്. അന്ന് ഉച്ചയ്ക്കാണെങ്കിൽ ഞാൻ ലഞ്ചിന് വീട്ടിലും വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ മിസ് ലഞ്ച് ഷെയർ ചെയ്തു. ചോറ് നല്ല വെന്ത് പക്ഷെ നല്ല തരിതരിയായിട്ട് മണിമണിയായിട്ട് കിടക്കുന്നു. അപ്പൊ ഞാനൊന്ന് വെറുതെ ചോദിച്ചു, ചോറ് എന്തിലാ വെച്ചേന്ന്, എന്തിലാ വെക്കുന്നേന്ന്. മിസ്സ് കുറച്ച് വർഷങ്ങളായിട്ട് ദേ ഈ ഒരു തെർമൽ കുക്കറിലാണ്, ഇതിലല്ല മിസ്സിന്റെ വീട്ടിലിരിക്കുന്ന ഇതുപോലത്തെ തെർമൽ കുക്കറിലാണ് ചോറ് വെക്കുന്നതെന്ന്. അങ്ങനെ പറഞ്ഞത് കേട്ട് കേട്ട് എനിക്ക് രാവിലെ കിട്ടുന്ന ഉറക്കത്തിന്റെ ടൈം ഹരിച്ചും ഗുണിച്ചും ഒക്കെ ഒന്നുകൂടെ നോക്കിയിട്ട് ആ ലഞ്ച് ബ്രേക്ക് തീരുന്നതിന് മുമ്പ് ഞാൻ ഈ സാധനം അങ്ങ് ഓർഡർ ചെയ്തു. അപ്പോൾ അരി ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മളങ്ങ് തീ കത്തിക്കുവാന്നേ. തിളച്ച് തൂവി പോവാണ്ടിരിക്കാനായിട്ട് ഒരു വുഡൻ സ്പാറ്റുള അടപ്പിന്റെയും കലത്തിന്റെ വക്കിന്റെയും ഇടയിലായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അരി ദേ തിളച്ച് വന്നു. ഇനി നമുക്കിത് തെർമൽ കുക്കറിലോട്ട് ഇറക്കി വെക്കാം. അതിനകത്തുള്ള ആ ചെറിയൊരു റൗണ്ട് സ്റ്റാൻഡ് വെച്ചിട്ട് ഒത്ത നടുക്കായിട്ട് കലവ് ഇറക്കി അമർത്തി പൂട്ടി മാറ്റി വെക്കാം. നമ്മുടെ ഒഫീഷ്യൽ കുക്കിംഗ് പരിപാടി ചോറിലല്ല തുടങ്ങിയത്. അതിനു മുൻപേ ഞാൻ വെജിറ്റബിളും കുറച്ച് മത്തിക്കറിയും വെച്ച് വെച്ചിരുന്നു. മഴക്കോള് കാണുന്നതുകൊണ്ട് അമ്മ കുറച്ച് നേരത്തെ അങ്ങ് പോകുന്നെന്ന് പറഞ്ഞു. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ എന്നാ അരപ്പങ്ങ് എടുത്ത് തന്നിട്ട് പോകാൻ പറഞ്ഞു. അരപ്പ് കലക്കി ചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടാണ് അമ്മ പോയത്. തിളച്ച് വന്നപ്പോൾ ഞാൻ ഈ മീനും കറിവേപ്പിലയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. പണിക്കിടയിൽ സാധനങ്ങൾ വെക്കുകയെടുക്കുകയൊക്കെ ചെയ്തിട്ട് മുറ്റത്ത് നിന്ന മുരിങ്ങയില മരം വീണ്ടും ഒന്ന് ഒടിഞ്ഞായിരുന്നു. ശേഷിച്ച 2-3 കിളുന്ത് കമ്പിൽ നിറയെ മുരിങ്ങയില പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ മുരിങ്ങയിലയെല്ലാം കൂടെ ഊരിയിട്ടാണ് ഞാനിപ്പോൾ ഒരു തോരനാക്കിയത്. പിന്നെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് പോയി കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് വന്ന ഫസ്റ്റ് തിങ് ഞാനിതെങ്ങനെ ഇരിക്കും എന്ന് നോക്കാനുള്ള ആകാംക്ഷയിലായിരുന്നു. അയ്വ, ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. രാത്രി വരെ എടുക്കാനുള്ള ചോറാണെങ്കിൽ രാവിലെയും ഒന്നും കൂടെ തിളപ്പിക്കണമെന്ന് മിസ്സ് പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ ഉച്ചക്കത്തേക്ക് മാത്രമാണല്ലോ ചോറ് വെക്കുന്നത്. അത്യാവശ്യത്തിനുള്ള ചൂട് അതിലിപ്പോൾ ഉണ്ട് താനും. മത്തിയുടെ കൂടെ നല്ല വലിയ 2 വാളമീനും കൂടെ കിട്ടിയിരുന്നു. അത് പൊരിച്ച് കഴിക്കുന്നത് അലനും കുക്കുനും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ പീസസും ഞാനങ്ങ് വറുക്കാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് 3 പീസ് എടുത്ത് പൊരിക്കാനും ഇട്ട് കുക്കൂന് ലഞ്ചിന് കൊടുത്തു വിടാനായിട്ട് 2 കാടമുട്ട എടുത്ത് ബോയിലറിൽ പുഴുങ്ങിയെടുത്തു. അങ്ങനെ നമ്മുടെ റൈസ് കുക്കറിൽ നല്ലപോലെ വെന്ത ചോറും കുറച്ച് മീൻചാറും 2 കാടമുട്ടയും, വാള പൊരിച്ചത് ഒരു പീസ് തന്നെയാണ്, നീളത്തെ കിടക്കാത്തതുകൊണ്ട് ഒന്ന് മുറിച്ചിട്ടു എന്ന് മാത്രം. മുരിങ്ങയില തോരനും ഒക്കെ ആയിട്ട് കുക്കൂൻ്റെ ലഞ്ച് പാക്ക് ചെയ്തു. ആദ്യം ഇട്ടിരുന്ന കോട്ട് സെറ്റ് മിനിയാൻറ്റിയുടെ കടയിലേതാണ്. അപ്പോൾ നാളെ ലോങ് വീഡിയോയിൽ കാണാം. ബൈ.